ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. ഒത്തിരി പരിചയമുള്ള ഒരു ഉപമയ, കുട്ടികൾക്കൊക്കെ ഒരു കഥ കണക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഉപമ, നല്ല സമരിയാക്കാരൻ്റെ ഉപമ. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന ചോദ്യത്തിന് ക്രിസ്തു നൽകിയ ഉത്തരം, കരുണ കാണിക്കുന്നവൻ ആരാണോ അവൻ നല്ല സമരിയാക്കാരനായിട്ട് മാറും. മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യരിലൊക്കെ മുകളിലിരിക്കുന്ന ദൈവത്തിൻ്റെ മുഖം കണ്ട് കരുണയുടെ കരം നീട്ടുന്ന നല്ല സമരിയാക്കാരായിട്ട് മാറണം. നല്ല അയൽക്കാരായിട്ടൊക്കെ മാറുക എന്നുള്ളത് എളുപ്പമാണ്, പക്ഷെ നല്ല സമരിയാക്കാരനായി മാറാനുള്ള വെല്ലുവിളിയാണ് ഇന്നത്തെ തിരുവചനം നമുക്ക് തന്നിരിക്കുന്നത്. ഈ യാത്രക്കാരൻ ജെറൂസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് പോകുക. ഈ രണ്ട് പട്ടണങ്ങൾക്കും വലിയ പ്രത്യേകതയുണ്ട്. ജെറൂസലേം അറിയപ്പെടുന്നത് city of God, city of light എന്ന പേരിലാണ്. ദൈവത്തിൻ്റെ പട്ടണം, പ്രകാശത്തിൻ്റെ പട്ടണം എന്നാണ് ജെറൂസലേം അറിയപ്പെടുന്നത്. അവൻ പോകുന്നത് ജെറീക്കോയിലേക്കാണ്. ജെറീക്കോ പട്ടണം അറിയപ്പെടുന്നത് city of darkness, city of temptation എന്ന പേരിലാണ്. പ്രലോഭനത്തിൻ്റെ പട്ടണം, അതോടൊപ്പം തന്നെ അന്ധകാരത്തിൻ്റെ പട്ടണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കർത്താവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷയൊക്കെ നമ്മൾ കാണുന്നത് ഈ ജെറീക്കോയിലെ ഉയർന്ന മലയിലാണ് എന്നുള്ളത് വിശുദ്ധനാട് സന്ദർശിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം കാണുന്നത് ഈ യാത്രികനാണ്. ഈ യാത്രികന്റെ പറ്റിയ തെറ്റ് അല്ലെങ്കിൽ അവന്റെ പ്രശ്നം എന്തായിരുന്നു? വെല്ലുവിളി നിറഞ്ഞ യാത്ര ഒരുവൻ ഏറ്റെടുക്കാൻ തയ്യാറാകുമ്പോൾ അതിനു വേണ്ട തക്കതായ ഒരുക്കം ഒരുവന് ആവശ്യമാണ്. അതില്ലാതെയാണ് വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിൻ്റെ പട്ടണത്തിലൂടെ ഇവൻ യാത്ര നടത്തിയത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം കാണുന്ന കാര്യം. നമുക്കൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് വെല്ലുവിളി നിറഞ്ഞ ഈ ലോകത്ത് നമുക്കൊരുക്കം വേണം, കരുത്ത് വേണം. എന്തിൻ്റെ കരുത്താ വേണ്ടത്? പരിശുദ്ധാത്മാവിൻ്റെ നിറവും കരുത്തും കൂടിയേ ഈ വെല്ലുവിളികൾ അതിജീവിക്കാൻ കഴിയും.
ജോർദാൻ നദിയിൽ സ്നാനം സ്വീകരിച്ചതിന് ശേഷമാണ് പ്രലോഭനത്തിന്റെ ഈ മരുഭൂമിയിലേക്ക് കർത്താവ് പോയതെന്ന് വചനം അടിവരയിട്ട് പറയുന്നുണ്ട്. ആ കരുത്തുകൊണ്ടാണ് 40 ദിനരാത്രങ്ങളിലെ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം പിശാചിന്റെ, സാത്താന്റെ പ്രലോഭനങ്ങളെ, പരീക്ഷകളെ നേരിടാനും വിജയിക്കാനും കർത്താവിന് കഴിഞ്ഞത്. അപ്പോൾ അതേ വഴിയിലൂടെ യാത്ര നടത്തുന്ന നമുക്കും ആദ്യം വേണ്ടതെന്താ? ആത്മാവിൻ്റെ അഭിഷേകവും കരുത്തും കൂടിയേ തീരൂ എന്നുള്ളതാ. ഇതില്ലാതെ, ഇത് ലഭിക്കാതെ ജീവിതത്തിന്റെ ഇരുട്ട് നിറഞ്ഞ വെല്ലുവിളികളുടെ വഴികളിലൂടെ പോയാൽ എന്ത് സംഭവിക്കും? തകർന്ന് തരിപ്പണമായി പോകും. അതാണ് ഈ യാത്രികന് പറ്റിയ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മോടുള്ള ഇന്നത്തെ വചനത്തിന്റെ ഒന്നാമത്തെ ചോദ്യം, വെല്ലുവിളി നിറഞ്ഞ നിന്റെ ഈ ജീവിത യാത്രയിൽ വേണ്ടത്ര കൃപയുടെ അഭിഷേകവും കരുത്തും ലഭിച്ചിട്ടാണോ നീ യാത്ര നടത്തുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചിന്ത. രണ്ടാമതായിട്ട് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത് കവർച്ചക്കാരാണ്. കവർച്ചക്കാരുടെ മനോഭാവം എന്താ? അപരന് അവകാശപ്പെട്ടത് ഏതു വിധേനയും അടിച്ചു മാറ്റുക എന്നുള്ളതാ. അപ്പന്റെ സ്വത്ത് മക്കൾക്ക് തുല്യമായി വീതിച്ചു കിട്ടണം എന്നുള്ളത് നാട്ടു നടപ്പാ. എന്നിട്ട് കള്ളപ്രമാണങ്ങൾ ഉണ്ടാക്കി ചതിയിലൂടെയും ഇങ്ങനെ ഒച്ചത്തിൽ പറയാൻ ത്രാണിയില്ലാത്ത സഹോദരന്റെ വായി മൂടിക്കെട്ടിയൊക്കെ ആധാരം കരസ്ഥമാക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആറ്റിറ്റ്യൂഡാ, കള്ളന്റെ ആറ്റിറ്റ്യൂഡാ നിന്റെയൊക്കെ മനസ്സിലുള്ളത്. അപരന് അവകാശപ്പെട്ടത് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം എന്ന ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, നിന്റെ ഉള്ളിൽ ഒരു കവർച്ചക്കാരൻ ഒളിച്ചിരിക്കുന്നുണ്ട്, പതിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് രണ്ടാമതായിട്ട് കാണുന്നത്. മൂന്നാമതായിട്ട് ഈ ഉപമയിൽ നമ്മൾ കണ്ടുമുട്ടുന്നത് രണ്ട് കൂട്ടരെയാ, പുരോഹിതനെയും ലേവായനെയും. ഇവർ ലിറ്റർജി, ആരാധനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ്. പുരോഹിതൻ എന്ന് വെച്ചാൽ ആരാധന പരികർമ്മം ചെയ്യുവാനായിട്ട് വിളിക്കപ്പെട്ടവൻ, ലേവായൻ എന്ന് വെച്ചാൽ നിയമം അറിയാവുന്നവനും ആ നിയമം നടപ്പിലാക്കേണ്ടവനും അൽത്താര ശുശ്രൂഷയായിട്ട് കാര്യങ്ങൾ പരികർമ്മം ചെയ്യാൻ പുരോഹിതനെ സഹായിക്കുകയും ചെയ്യേണ്ടവൻ. ഇവരുടെയൊക്കെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്താ?
പാരമ്പര്യങ്ങളും ആചാരങ്ങളും മാത്രമാണ് ഇവർ പ്രാധാന്യം കൊടുത്തത് എന്നുള്ളത്. യഹൂദരുടെ നിയമം അനുസരിച്ച് രക്തത്തിൽ തൊട്ടാൽ, മരിച്ചവനെ തൊട്ടാൽ പിന്നെ 7 ദിവസം അവൻ അശുദ്ധന. എന്ന് വെച്ചാൽ മരിക്കേണ്ടവൻ മരിച്ചോട്ടെ, അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടത് പാരമ്പര്യങ്ങളും ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടത് കുറെ ആരാധനയും ചിട്ടകളും ഒക്കെയാണ് എന്ന് വാശി പിടിക്കുന്ന മനുഷ്യർ ഏത് സമൂഹത്തിലുണ്ട്? അങ്ങനെയുള്ളവരുടെ പ്രതിനിധികളാണ് നാം ഈ കാണുന്ന പുരോഹിതനും ലേവായനും. സാബത്ത് നല്ലതാ, കർത്താവ് പറയുന്നു. എന്നാൽ മനുഷ്യനെ മറന്നുകൊണ്ടുള്ള സാബത്ത് എനിക്ക് നിഷിദ്ധമാ. ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടിയാണ് സാബത്ത് ആചരണമെങ്കിലും മനുഷ്യനെ മറന്നുകൊണ്ടുള്ള ഏതൊരു സാബത്ത് ആചരണവും കർത്താവിന് വേണ്ട. എനിക്ക് നിഷിദ്ധമാ, എനിക്ക് വെറുപ്പാ. അതുകൊണ്ടാ പറയാ, നിങ്ങളുടെ അമാവാസികളും നിങ്ങളുടെ തിരുനാളുകളും അത് മനുഷ്യനെ മറന്നുകൊണ്ടുള്ള കൊട്ടിഘോഷങ്ങളായിട്ട് മാറുമ്പോൾ എനിക്കത് വെറുപ്പാ. ഓർത്തു നോക്കിയേ. ഇപ്രകാരം ആചാരങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും ഞങ്ങളൊക്കെ പണ്ടത്തെ ആൾക്കാരാ, അതങ്ങനെയാ, അങ്ങനെ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ വാശി പിടിക്കുന്ന മനുഷ്യരില്ലേ, അവരൊക്കെ ഈ പറയുന്ന കാറ്റഗറിയിൽപ്പെട്ടവരാണ് എന്നുള്ളത്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ നന്മ കാണാതെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും മുറുകെ പിടിക്കുന്നവരാണെങ്കിൽ ദൈവത്തിന് നിങ്ങളെ വെറുപ്പാണ് എന്നതാണ് വചനം പറയുന്ന കാര്യം. പിന്നീട് നാം കാണുന്നത് ആ വഴിയിലൂടെ കടന്നു വരുന്ന സമറിയാക്കാരൻ. ഈ സമറിയാക്കാരന് നല്ല സമറിയാക്കാരൻ എന്നൊരു അഡ്ജക്റ്റീവ് കിട്ടിയത് എന്തുകൊണ്ടാ? അവൻ വന്നത് കഴുതപ്പുറത്ത്. അതൊരു പ്രതീകമാണ്. കഴുതപ്പുറത്ത് കടന്നു വരുന്ന ഒരുവനെ വചനത്തിൽ നാം കാണുന്നത് ആരാ? അത് ക്രിസ്തുവാ. അപ്പോൾ കഴുതപ്പുറത്ത് വന്ന സമറിയാക്കാരൻ അത് ക്രിസ്തുവ. വിജാതിയന്റെ വേഷത്തിൽ കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നീ ആഗ്രഹിക്കുന്ന വേഷവിധാനങ്ങളോടുകൂടെ ആയിരിക്കണമെന്നില്ല. അതാണ് ഇന്നത്തെ വചനം പറയുന്നത്. പിന്നെ എങ്ങനെയാ ഒരു വിജാതീയനാ സമറിയാക്കാരൻ എന്ന് വെച്ചാൽ അത് യഹൂദനെ സംബന്ധിച്ച് കണ്ടാൽ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം. അതാണ് സമറിയാക്കാരും യഹൂദരും തമ്മിലുള്ള പ്രശ്നം. അതുകൊണ്ട് ക്രിസ്തു സുവിശേഷവുമായിട്ട് തന്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവരോട് പറയുന്ന കാര്യം എന്താ? സമറിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിച്ചു പോകരുത്. കാരണം എന്താ? അവിടെ ചെന്നാൽ അവർ നിങ്ങളെ വെട്ടിക്കൊല്ലും. അതാണ് അവർ തമ്മിലുള്ള ആ ഒരു അടുപ്പം. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഒരു സമറിയാക്കാരനാണ് ദാ മുറിവേറ്റ് കിടക്കുന്ന ഒരു യഹൂദനെ കണ്ട് വചനം പറയുന്നു, അവന്റെ മനസ്സലിഞ്ഞു.
വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കൺമുമ്പിൽ കിടക്കുന്ന അവശത അനുഭവിച്ച് കിടക്കുന്ന മനുഷ്യനെ കാണുമ്പോൾ അലിയുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ നല്ല മനുഷ്യനാ. രണ്ടാമത് ചെയ്തത് എന്താ? അവൻ കഴുതപ്പുറത്തു നിന്ന് ഇറങ്ങി മുറിവേറ്റ് കിടക്കുന്നവന്റെ അടുത്ത് ചെന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യം. മനസ്സലിഞ്ഞ പോലെ അത് പ്രവൃത്തിയിലൂടെ പ്രാവർത്തികമാക്കാൻ അവൻ മുറിവേറ്റ് കിടക്കുന്ന അർദ്ധപ്രാണനായി കിടക്കുന്ന മനുഷ്യന്റെ അരികിൽ ചെന്നു. പിന്നീട് ചെയ്യുന്നത് എന്താ? ഒരു ഡോക്ടറിന്റെ പണിയാ. വീഞ്ഞെടുത്ത് എണ്ണയെടുത്ത് അവന്റെ മുറിവുകൾ വച്ചുകെട്ടി സെപ്റ്റിക് ആകാതിരിക്കാൻ ചെയ്യുന്ന പരിപാടിയാ. ആ മുറിവ് വ്രണമായി മാറാതിരിക്കാൻ ചെയ്ത പരിപാടിയാണ് എണ്ണയും വീഞ്ഞും ഒഴിച്ച് ആ മുറിവ് വച്ചുകെട്ടി എന്നുള്ളത്. അതൊരു കൂദാശയുടെ പ്രതീകമാണ്. നമ്മയൊക്കെ വിശുദ്ധീകരിക്കുന്ന, കേടുകൂടാതെ സൂക്ഷിക്കുവാൻ അവൻ നൽകിയ കൂദാശയുടെ പ്രതീകമാണ് ഈ എണ്ണയും വീഞ്ഞും എന്നുള്ളതാണ് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം. എന്നിട്ട് അവൻ ചെയ്യുന്ന എന്താ? തൻ്റെ കഴുതയുടെ പുറത്ത് ഇവനെ കയറ്റി അവൻ നടക്കാൻ തീരുമാനിച്ചു. ഓർത്തു നോക്കി, തനിക്ക് അവകാശപ്പെട്ടത് പോലും തനിക്ക് വേണ്ട എന്ന് വെച്ച ഒരു മനസ്സിൻ്റെ വലിപ്പം. ആദ്യം പോയ കൂട്ടര് ചിന്തിച്ച് എന്താ? ഞങ്ങൾ ഇവിടെ ഇവനെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയാൽ ഞങ്ങൾക്ക് എന്ത് പറ്റുമെന്ന. ഇതാ നമ്മുടെ ആറ്റിറ്റ്യൂഡ്. നമ്മളൊക്കെ പലപ്പോഴും നിശബ്ദരായി മിണ്ടാതെ ഇരിക്കുന്നതിന്റെ കാര്യം എന്താ? പ്രതികരിച്ചാൽ, രണ്ട് വർത്തമാനം പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ അധികാരികളുടെയും പണമുള്ളവൻ്റെയൊക്കെ പക്ഷത്ത് നിന്നില്ലെങ്കിൽ അവര് നമ്മെ എന്ത് ചെയ്യും? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? മിണ്ടാതിരിക്കും, നിശബ്ദരായിട്ടിരിക്കും. ആദ്യം പോയ മനുഷ്യരുടെ ആറ്റിറ്റ്യൂഡ് എന്താ? ഞങ്ങൾ ഇവനെ സഹായിക്കാനോ ഇവനെ നോക്കാനോ ഇവിടെ ഇറങ്ങിയാൽ ഞങ്ങൾക്ക് എന്ത് പറ്റുമെന്ന സ്വാർത്ഥതയുടെ മനോഭാവമാണ്. എന്നാൽ സമരിയാക്കാരന്റെ ആറ്റിറ്റ്യൂഡ് എന്താ? ഞാൻ ഇവനെ സഹായിക്കാൻ ഇവിടെ ഇറങ്ങിയില്ല എങ്കിൽ ഇവന് എന്തു പറ്റും? ഈ മനുഷ്യൻ ഇവിടെ കിടന്ന് മരിക്കും, ഇവന്റെ കുടുംബം അനാഥമാകും, ഇവന്റെ ഭാര്യയും മക്കളൊക്കെ നാളെ ഉപജീവനത്തിന് വേണ്ടി വഴി നീളെ തെണ്ടി നടക്കേണ്ടി വരും. ഇതാണ് ആറ്റിറ്റ്യൂഡ്. ഒരിടത്ത് എനിക്കെന്ത് പറ്റുമെന്ന് ചിന്തിക്കുന്ന സ്വാർത്ഥതയുടെ നിലപാട്, മറുവശത്ത് ഞാനിവനെ സഹായിച്ചില്ലെങ്കിൽ ഇവനെന്ത് പറ്റുമെന്നുള്ള നിസ്വാർത്ഥതയുടെ സമർപ്പണത്തിന്റെ പ്രതീകം. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ട് തനിക്ക് അവകാശപ്പെട്ട സൗകര്യങ്ങൾ പോലും അവന് വേണ്ടി നൽകിക്കൊണ്ട് സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിക്കുക. ഈ സത്രം എന്ന് വെച്ചാൽ എന്താ? തിരുസഭയാ.
തിരുസഭയുടെ പ്രതീകമാണ് ഈ സത്രം. എന്നിട്ട് സൂക്ഷിപ്പുകാരായ നമ്മെ ഓരോരുത്തരെയും, തിരുസഭയിലെ അംഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരെയും സൂക്ഷിപ്പുകാരായി കണ്ടിട്ട് നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുക. മുറിവേറ്റവൻ നിന്റെ കൺമുമ്പിലുണ്ട്, അവനെ പരിചരിക്കാൻ നോക്കാനുള്ള ഉത്തരവാദിത്വം ദാ ആ കഴുതപ്പുറത്ത് വന്നവൻ, ജെറൂസലേമിലേക്ക് കഴുതപ്പുറത്ത് വന്നവൻ നമ്മെ ഏൽപ്പിച്ച് തന്നിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. എന്നിട്ട് പറയുന്നത് എന്താ? 2 ദനാറ കൊടുത്ത് എന്നിട്ട് ഇതുകൊണ്ട് അവനെ പരിചരിക്കുക. അധികമായി എന്തെങ്കിലും വന്നാൽ ഞാൻ വീണ്ടും വരുമ്പോ തന്നുകൊള്ളാം. ഈ 2 ദനാറ എന്താ? അവന്റെ രണ്ടാമത്തെ വരവ് വരെ ഓരോ ക്രിസ്ത്യാനിയും അപരനെ പരിചരിക്കാനും കരുത്ത് സമ്പാദിക്കുവാനുമായി അവൻ നൽകിയ പരിശുദ്ധ കുർബാനയാണ് ഒരു ദനാറ. രണ്ടാമത്തെ ദനാറ എന്താ? തിരുവചനം. ഏതൊരു ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിന്റെ കരുത്തും അപരനുള്ള ബലവും ഈ പറയുന്ന രണ്ട് കാര്യമാ, പരിശുദ്ധ കുർബാനയും ദൈവവചനവും. ഇതല്ലാതെ മറ്റൊന്നുമല്ല. നമ്മളിവിടെ അർപ്പിക്കപ്പെടുന്ന ബലിയിലും ഈ പരിശുദ്ധ കുർബാനയാ മുറിക്കപ്പെടുന്നത്, തിരുവചനമാ ഇവിടെ മുറിച്ച് വിളമ്പപ്പെടുന്നത്. ഇത് രണ്ടുമാണ് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കർത്താവിന്റെ രണ്ടാമത്തെ വരുവന് ഒരുക്കമായിട്ട് ഒരുവനെ പുഷ്ടിപ്പെടുത്തുന്ന, പരിപോഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാ വചനം പറയുന്നത്. ഉറപ്പ അവൻ വീണ്ടും വരും. അതുകൊണ്ട് അവൻ പറയുന്നത്, ഞാൻ വീണ്ടും വരുമ്പോൾ ദൈവവചനവും പരിശുദ്ധ കുർബാനവും ഒരുവൻ തൻ്റെ ജീവിതത്തിന്റെ ശക്തിയായി എടുത്തുവോ അവർക്കൊക്കെ വീണ്ടും വരുമ്പോൾ സ്വർഗത്തിന്റെ സൗഭാഗ്യം നൽകി അവൻ ആശീർവദിക്കും എന്നീ വചനം നമ്മോട് അടിവരയിട്ട് പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അയൽക്കാര് നമ്മുടെ ചുറ്റുമുണ്ട്. നല്ല സമറിയാക്കാരനാകാൻ പറ്റോ? ഇതാണ് ഇന്നത്തെ ചോദ്യം. നല്ല സമറിയാക്കാരനാകണമെങ്കിൽ കണ്ണു തുറക്കാൻ തയ്യാറാകണം, മനസ്സലിയാൻ തയ്യാറാകണം. പട്ടി കിടക്കുന്നിടത്ത് പോലും മനുഷ്യന് കിടക്കാൻ ഇടം കൊടുക്കാത്ത കഠിന ഹൃദയന്മാരായി നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ഉള്ളിൽ ദാ ഒന്ന് മനസ്സലിയണം. കാരണം ഇന്നൊക്കെ നമ്മൾ കാണുന്നത് എന്താ? പാരമ്പര്യത്തിൻ്റെയും ചില ആചാരങ്ങളുടെയും ഒക്കെ പേരും പറഞ്ഞുകൊണ്ട് ഇതാണ് പള്ളിയുടെ സിസ്റ്റം, ഇതനുസരിച്ച് പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടക്കാനായിട്ടൊരിടമില്ലാത്തവന് പീഡിക തിണ്ട പോലും നിഷേധിക്കുന്ന കഠിന ഹൃദയന്മാരെ കൊണ്ട് നിറഞ്ഞതാ നമ്മുടെ ഇടങ്ങൾ എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാ.
കേറിക്കിടക്കാൻ കൂരയുള്ള നമ്മളൊക്കെ ഒരു കൂരയുടെ സംരക്ഷണമില്ലാതെ അന്തിയുറങ്ങുന്നവന്റെ വേദന അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പള്ളിയിൽ അഭയം കൊടുത്തവന് പോലും ഇന്ന് കടത്തിണ്ണകൾ പോലും അഭയമായി മാറാതിരിക്കാൻ അവിടെ വെള്ളമൊഴിച്ചു ഐസ്ക്രീം ഇട്ടു ഉറുമ്പുകൾ വന്നവന് കിടക്കാതെ ഭ്രാന്തനാക്കി മാറ്റാൻ നമ്മുടെ സമൂഹം നോക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ചാട്ടുവാറ് കർത്താവ് എടുക്കും. നിങ്ങളുടെ കുടുംബങ്ങൾ അനാഥമാകും, ഉറപ്പാ. കാരണം ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എനിക്ക് അഭയം തന്നോ എന്ന കർത്താവിന്റെ ചോദ്യത്തിന് ഉത്തരം മുട്ടി നിൽക്കേണ്ട ഗതികേട് എന്റെ ജനത്തിന് വരും, അത് ഉറപ്പാ. കേറിക്കിടക്കാൻ കൂരയുള്ളവന് അന്തിയുറങ്ങാൻ ഇടമില്ലാത്തവന്റെ കണ്ണീര്, വേദന ഇതുവരെയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടല്ലേ ഈ കഠിന ഹൃദയന്മാർ ഇപ്രകാരം പ്രതികരിക്കുന്നത്. പട്ടിക്ക് കിടന്നുറങ്ങാൻ ഇടമുണ്ട്, മനുഷ്യന് കിടന്നുറങ്ങാൻ ഇടം കൊടുക്കാത്ത ദുഷ്ടമനസ്സിന്റെ ഉടമകൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മുറിവേറ്റ മനുഷ്യർ കൺമുമ്പിലുണ്ടായിട്ടും കണ്ണ് തുറന്നൊന്ന് കാണാൻ പറ്റാതെ കുറ്റങ്ങളും ആരോപണങ്ങളും ഒക്കെയായിട്ട് കടന്നു വരുമ്പോൾ നാളെ കർത്താവിൻ്റെ കരുണയുടെ കോടതിയുടെ മുന്നിൽ നീയൊക്കെ നിൽക്കേണ്ടി വരും. അതോർത്തോ, അന്ന് ഉത്തരം മുട്ടിപ്പോകും. ഞാൻ നിസ്സഹായനായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, അന്നമില്ലാത്തവനായിരുന്നു, തന്നോ? ഉത്തരം മുട്ടിപ്പോകും. അന്ന് അവൻ്റെ മുമ്പിൽ, അവൻ്റെ കരുണയുടെ കോടതിയുടെ മുമ്പിൽ കൃത്യമായി ഉത്തരം കൊടുക്കുക. കർത്താവേ, നീ വന്നപ്പോഴൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കൺമുമ്പിൽ ഞങ്ങൾ കണ്ട പരദേശിയും വേദനിച്ചവനും വസ്ത്രമില്ലാത്തവനും കഷ്ടപ്പെടുന്നവനെയും ഭ്രാന്തനും കുറവുള്ളവനും എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കാൻ നമുക്കൊക്കെ ഭയങ്കര എളുപ്പമാ. എന്നെങ്കിലും ഒരിക്കൽ കരുണയുടെ കരം നീട്ടാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ആടിനെ പട്ടിയാക്കുന്ന മനസ്സിന്റെ ഉടമകളായി നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പാ, ഇതിന്റെ പണിഷ്മെന്റ് തമ്പുരാൻ തന്നിരിക്കും, ഉറപ്പാ. അതുകൊണ്ട് കരുണ കാണിക്കുന്ന നല്ല സമരിയാക്കാരന്റെ വചനം വായിച്ചിട്ട് ഇങ്ങനെ കടന്നു പോകുന്ന മനുഷ്യനാകാതെ കൺമുമ്പിൽ ഇങ്ങനെ വേദനിച്ച് കഴിയുന്ന മകൻ മകൾ ആരുമായി കൊള്ളട്ടെ, അത് മുറിവേറ്റ കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിന്റെ മുഖമുള്ള മനുഷ്യനാണെന്ന തിരിച്ചറിവോടെ ഏതൊരുവൻ സ്നേഹത്തിന്റെ കരുണയുടെ കരം നീട്ടുന്നുവോ അവന് സ്വർഗത്തിന്റെ ആശീർവാദം ലഭിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ കരുണയുടെ കോടതിയിൽ ഒരുപക്ഷെ അവൻ തിരസ്കരിക്കപ്പെടും. നിത്യനരകാഗ്നി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ലഭിക്കും. അതുകൊണ്ട് കുറച്ചുകൂടി കരുണയുള്ള മനുഷ്യരായിട്ട് മാറാം. അപരന്റെ മുമ്പിൽ അന്നത്തിനു വേണ്ടി കൈനീട്ടി നിന്നൊരു കർത്താവ് അഞ്ചപ്പം 5000 പേർക്ക് നൽകിയതെങ്കിൽ ഇന്ന് അപരനു വേണ്ടി, അവസ്ഥ അനുഭവിക്കുന്നതിനു വേണ്ടി കരുണയുടെ കരം നീട്ടാനും സ്നേഹത്തിന്റെ ജീവിക്കുന്ന സാക്ഷികളായി മാറാനും നമുക്ക് കഴിയട്ടെ. നല്ല സമരിയാക്കാരനായി മാറാം. അയൽക്കാരനായി മാറുക എന്നുള്ളത് വലിയ കാര്യമല്ല. പക്ഷേ നല്ല സമരിയാക്കാരനായി മാറണമെങ്കിൽ കുറച്ചുകൂടി ഉൾക്കരുത്ത് വേണം. വെല്ലുവിളികൾ ഏറ്റെടുക്കാനുള്ള തൻ്റെ ഇടവും ചങ്കൂറ്റവും വേണം. അത് നിങ്ങൾക്ക് ആശംസിക്കുന്നു.